iftar ഇനൊക്കെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ബ്രെഡ് റോളിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഇന്ന് നമുക്ക്. അപ്പോൾ എന്നും എണ്ണക്കടികളൊക്കെ കഴിച്ചാലും അത്ര ശരിയാവില്ലല്ലോ അല്ലേ? അപ്പോൾ അത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ നാല് ബ്രെഡിൻ്റെ സ്ലൈസസ് എടുത്തിട്ടുണ്ട്. വൈറ്റ് ബ്രെഡാണ് എടുത്തിരിക്കുന്നത്, ബ്രൗൺ ബ്രെഡാണെങ്കിൽ അതാണേലും മതി. ഇനി അതിൻ്റെ ബ്രൗൺ കളർ പോർഷൻസൊക്കെ നമുക്ക് ഒന്ന് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കാം. ഇനി ഞാനിവിടെ ഒരു ബൗളിലേക്ക് ഒരു അര കപ്പ് പാലെടുക്കുന്നുണ്ട്. ഇനി ആ പാലിലേക്ക് കുറച്ച് വേണമെങ്കിൽ ഒരു ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമ്മൾ എഡ്ജസൊക്കെ കട്ട് ചെയ്ത് മാറ്റി വെച്ചിരിക്കുന്ന നമ്മുടെ ബ്രെഡ് ഇതിലൊന്ന് ഡിപ്പ് ചെയ്ത് ഇതുപോലൊന്ന് പ്രസ് ചെയ്തെടുക്കണം. കാരണം നമുക്ക് റോൾ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി പാലിൻ്റെ ടേസ്റ്റ് ഇഷ്ടമല്ലാത്തവർക്ക് വെള്ളത്തിൽ ഒന്ന് ഡിപ്പ് ചെയ്തെടുത്തിട്ട് ഇതുപോലൊന്ന് പിഴിഞ്ഞെടുത്താലും മതി. കണ്ടോ, ഇതുപോലെ സൈഡ് എഡ്ജസൊക്കെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. വിട്ടു പോകാതെ, അധികം കുതിർന്ന് പോകാതെ ശ്രദ്ധിക്കണം കേട്ടോ. ഇനി ഒരു ബൗളിലേക്ക് നന്നായിട്ട് തണുപ്പിച്ചെടുത്ത ഒരു ബൗളിലേക്ക് ഞാനിവിടെ ഒരു അര കപ്പ് വിപ്പിംഗ് ക്രീം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ടു ടേബിൾ സ്പൂണോളം പഞ്ചസാര പൊടിച്ചതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂണോളം വാനില എസൻസും കൂടെ ഇട്ട് കൊടുത്ത് ഇനി ഇത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. മിക്സിയിലോ അല്ലെങ്കിൽ ബീറ്ററോ ഒക്കെ ഉപയോഗിച്ച് ബീറ്റ് ചെയ്തെടുക്കാം. ഞാനിവിടെ ഹാൻഡ് വിസ്കാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇനി ചെറുതായിട്ടൊന്ന് ബീറ്റായി വരുമ്പോഴത്തേക്ക് ഞാനിവിടെ കുറച്ച് ഓറഞ്ച് ഫുഡ് കളറും കൂടെ ചേർക്കുന്നുണ്ട്. കളറൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്, ചേർക്കേണ്ട. അതിപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്ന ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് അങ്ങനെ ചെയ്തതാണ്. അപ്പോൾ ഇത് നന്നായിട്ട് ഞാൻ ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ പാലിൽ കുതിർത്തി വെച്ചിരിക്കുന്ന ബ്രെഡിലേക്ക് ഈ ബീറ്റ് ചെയ്ത വിപ്പിംഗ് ക്രീം നമുക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം ആവശ്യത്തിനനുസരിച്ചിട്ട്. ഇനി ശ്രദ്ധിച്ച് പൊട്ടിയൊന്നും പോകാതെ ഇതുപോലെ റോൾ ചെയ്തെടുക്കണം കേട്ടോ. റോൾ ചെയ്ത് കൊടുത്തിട്ട് സൈഡ്സൊക്കെ ഒന്ന് വേണമെങ്കിൽ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇനി ഞാനിവിടെ ഡെസിക്കേറ്റഡ് കോക്കനട്ടിൽ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടും കൂടുതൽ ടേസ്റ്റിന് വേണ്ടിയിട്ടും ഒന്ന് ഡിപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി സാധാരണ തേങ്ങ ചിരവിയതിനകത്താണേലും നിങ്ങൾ ഡിപ്പ് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, സിമ്പിൾ റെസിപ്പി അല്ലേ. അപ്പോൾ iftar ഇനൊക്കെ എന്നും എണ്ണക്കടികളൊക്കെ കഴിച്ച് നമ്മുടെ വയറും കേടാക്കണ്ട. ഇനി കുറച്ച് നേരം ഫ്രിഡ്ജിലൊക്കെ വെച്ച് തണുപ്പിച്ചിട്ട് ഇത് കഴിക്കുകയാണെങ്കിലുണ്ടല്ലോ അടിപൊളി ടേസ്റ്റാണ്. ഇതൊരു ടർക്കിഷ് ഡിഷാണ് കേട്ടോ. നല്ലൊരു ഡെസേർട്ട് ഐറ്റമാണ്. നമുക്ക് പാർട്ടിക്കും ഒക്കെ ഇത് അറേഞ്ച് ചെയ്യാവുന്നതാണ്. iftar ഇന് മാത്രമല്ല, അല്ലാതെ ഒരു ഡെസേർട്ടായിട്ട് തന്നെ നമുക്കിത് ഉണ്ടാക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം.